കൊല്ലം ജില്ലയിലെ കിടിലനൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ് നിങ്ങളെ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് ഫാമിലിയായിട്ടും കുട്ടികളുമായിട്ടൊക്കെ സൂപ്പറായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് ഈവനിങ് ടൈമിൽ നിങ്ങൾ ഇവിടെ വരുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് കൊല്ലം ജില്ലയിലെ സാമ്പ്രാണിക്കോടി ഐലൻഡ് എന്ന് പറയുന്ന സ്ഥലമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അഷ്ടമുടിക്കായലിൻ്റെ നടുക്ക് നിങ്ങൾക്ക് കുട്ടികളോടൊപ്പം ചെന്ന് നിന്ന് ചുറ്റുപാടുമുള്ള ഒരു 360 വ്യൂ നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ ഇവിടെ നിന്ന് ചെറിയ ബോട്ടിംഗ് ഉണ്ട്. അതിൻ്റെ ചുറ്റുപാടുള്ള ചെറിയ ഐലൻഡുകളൊക്കെ കാണിച്ചുകൊണ്ട് ചെറിയൊരു ബോട്ടിങ് അവിടെ നിന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ സാമ്പ്രാണിക്കൊടിയിൽ വന്നു കഴിഞ്ഞാൽ കൊല്ലം എറണാകുളം റൂട്ടിലൊക്കെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ എറണാകുളത്തും തിരുവനന്തപുരത്തേക്ക് എത്തുന്ന ആളുകൾ വൈകുന്നേരത്തൊക്കെയാണ് ഇവിടെ വരുന്നതെങ്കിൽ ജസ്റ്റ് സാമ്പ്രാണിക്കൊടിയിൽ വന്ന് നിങ്ങളുടെ ഫാമിലിയോടും കുട്ടികളോടും ഒക്കെ അടിപൊളിയായിട്ട് ഒരു ഈവനിങ് സ്പെൻഡ് ചെയ്യുക. അതിനുശേഷം എന്താണ് സാമ്പ്രാണിക്കൊടിയിൽ തന്നെ റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടെ നിന്നാണ് നിങ്ങൾക്ക് ഫുഡ് കഴിക്കാം. പ്രത്യേകിച്ചും ഞാൻ രണ്ടാമത്തെ തവണയാണ് ഇവിടെ വരുന്നത്. ആദ്യത്തെ തവണ വന്നപ്പോൾ ഏകദേശം ഉച്ച സമയത്താണ് വന്നത്. പക്ഷേ രണ്ടാമത്തെ വന്ന ഈവനിങ് ടൈമിലാണ്. ഈവനിങ് വരുന്ന ഒരു വൈബെന്ന് പറഞ്ഞാൽ അത് കിട്ട് വൈബാണ്. എന്താ പറയുക, കുട്ടികൾ ആ കാലാവസ്ഥയുടെ ഒരു രീതിയാണെങ്കിലും അതോടൊപ്പം തന്നെ കുട്ടികളും എല്ലാവരും കൂടെ ആകുമ്പോൾ ഒരു എന്താണ് പറയുക നല്ലൊരു ഫീലാണ്. അപ്പോൾ ഇത് കിടിലൻ ഫോട്ടോഷൂട്ടിന് പറ്റിയ ഒരു സ്ഥലമാണ്. അതായത് കിടിലൻ ഫോട്ടോഗ്രാഫി, വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി ആണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അത്ര മനോഹരമായ ഫോട്ടോ, എവിടെ ക്യാമറ വെച്ചാലും കിടിലൻ ഫ്രെയിം ആയിരിക്കും ഉണ്ടാകുന്നത്. നിങ്ങളൊന്ന് കണ്ടു നോക്കി, കണ്ടൽക്കാടുകളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതിൻ്റെ ഇടയിൽ തന്നെ അവരുടെ സാമ്പ്രാണിക്കൊടിയുടെ ഒരു ബ്രാൻഡിങ് ഒക്കെ അവർ ചെയ്തിട്ടുണ്ട്, അതും നല്ല കാര്യം. പിന്നീട് ഈ വെള്ളത്തിൻ്റെ കളർ നിങ്ങൾ നോക്കുക, എന്താണ് പറയുക, ഒരു കടലിൻ്റെ കളറാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അത്രത്തോളം കൊല്ലം ജില്ലയിൽ എന്താണ് പറയുക, വളരെ കൊല്ലം ജില്ലയിലെ വളരെ മനോഹരമായിട്ടൊരു സ്ഥലമായിട്ടാണ് ഇവിടെ വന്ന് കഴിഞ്ഞാൽ. അതായത് ചെറിയ സ്നാക്സും പിന്നെ എന്താണ് പറയുക ഉപ്പിലിട്ടതൊക്കെ കഴിച്ച് റിലാക്സ് ചെയ്ത് നമുക്ക് ഈ ഒരു ഈവനിങ് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്പോട്ടാണ്. പിന്നീട് ഈ ചെറു വള്ളങ്ങളിൽ വേണമെങ്കിൽ നമുക്ക് ചെറിയൊരു ബോട്ടിങ്ങൊക്കെ നടത്താം. 50 രൂപയൊക്കെ കൊടുത്താൽ മതി, അങ്ങനെ ബോട്ടിങ് നമുക്ക് നടത്താം. പക്ഷേ നമ്മൾ ആ സാമ്പ്രാണിക്കോടി ഐലൻഡിലേക്ക് വരാൻ ഒരു 150 രൂപ, ഒരു ബോട്ട് ഒരാൾക്ക് 150 രൂപ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിന് ശേഷമാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും തിരിച്ചു പോകാം. അതായത് ഏത് ബോട്ടിൽ വരാം, പിന്നെ അതിന് ശേഷം ഏത് ബോട്ടിൽ വേണമെങ്കിലും തിരിച്ചു പോകാം. നമുക്ക് എത്ര സമയം വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാം. പിന്നെ ഏകദേശം 5 മണിക്ക് മുമ്പ് നിങ്ങളിവിടെ വരേണ്ടതാണ്. 5 മണി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ടിക്കറ്റ് ക്ലോസ് ചെയ്യുമെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഈവനിങ് 5 മണിക്ക് മുമ്പ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു 5 6 മണി 6 മണി വരെയൊക്കെ സ്പെൻഡ് ചെയ്യാം. ഞാനൊരു 6 മണി വരെയൊക്കെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ എന്താണ് പറയുക, ഇതുവഴി കൊല്ലം ജില്ലയിലെ സാമ്പ്രാണിക്കോടി ഐലൻഡ് എന്ന് പറയുന്ന സ്ഥലം നിങ്ങൾ ഇതുവരെ വിസിറ്റ് ചെയ്തിട്ടില്ല, തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്ര മനോഹരമായ ഒരു സ്ഥലമാണ്. നിങ്ങളുടെ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നായിരുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അതുവരെ.